സംസ്ഥാനത്തെ ന്യൂറോളജി ഡോക്ടർമാരുടെ സംഘടനയായ കൈരളി ന്യൂറോ സയൻസസ് സൊസൈറ്റിയുടെ സമ്മേളനത്തോടനുബന്ധിച്ച് വാക്കത്തോൺ സംഘടിപ്പിച്ചു. ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമായി തേക്കിൻകാട് തെക്കേ ഗോപുരനടയിൽ I M A തൃശൂരിന്റെയും I M A ജൂബിലിയുടെയും തൃശൂർ neurological സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിലാണ് അന്താരാഷ്ട്ര അപസ്മാര ദിനത്തോടനുബന്ധിച്ചുള്ള പൊതുജന അവബോധ പരിപാടിയായ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. കൈരളി ന്യൂറോ സയൻസസ് സൊസൈറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ടിനു രവി എബ്രഹാം വാക്കത്തോണിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. നൂറോളം ഡോക്ടർമാരും പൊതുജനങ്ങളും പങ്കെടുത്തു. തുടർന്ന് senior consultant doctor V T ഹരിദാസിന്റെ നേതൃത്വത്തിൽ ജവഹർ ബാലഭവൻ ഹാളിൽ അപസ്മാര പഠന ക്ലാസ് നടന്നു.
അതിനെപ്പറ്റി അവെയറാക്കുന്നത്, അതായത് കമ്മ്യൂണിറ്റി അവയർനെസ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തുന്ന ഒരു ആ, വാക്കത്തോണാണ് ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത് ഏഴ് മണിക്ക്. അത് എപ്പിലെപ്സി എന്ന് പറയുന്നത് ഒരു മാറാരോഗമല്ല എന്നും അതൊരു മാനസിക രോഗമല്ല എന്നും അത് സമൂഹത്തിലെ പല ടാബുകൾക്കും ഒരു ആ, കാരണമല്ല എന്നും ജനങ്ങളിലേക്ക് ആഴത്തിലിറക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള ഒരു എളിയ സംരംഭമാണ്. ഞങ്ങളുടെ ന്യൂറോളജിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ആ, വാർഷിക പൊതുസമ്മേളനത്തോട് ഭാഗമായിട്ടുള്ള നടത്തുന്ന ഒരു അവയർനെസ് പ്രോഗ്രാമും കൂടെ ആയിട്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്.